ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വൈത്തിരി അൾട്രാ പാർക്കിലേക്കാണ് വന്നിട്ടുള്ളത്. Wayanad തന്നെ ലേറ്റസ്റ്റ് ആയ ഒരു കിടിലം പാർക്കാണ്. വലിയ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ട്, അതേപോലെ ബങ്കി ജമ്പ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെ വയനാട്ടിലാണ് ബങ്കി ജമ്പ് വരുന്നത്. നമ്മുടെ കേരള, കർണാടക, തമിഴ്നാട് ഈ ഒരു ഏരിയ വെച്ച് നോക്കുകയാണെങ്കിൽ ബങ്കി ജമ്പ് ഈ ഒരു ഏരിയയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഗോവയിലാണ് ബങ്കി ജമ്പ് വരുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം ബങ്കി ജമ്പും അതേപോലെ ഫ്ലൈ സിങ്സ് വരുന്നുണ്ട്. നമ്മൾ ഊഞ്ഞാലിൽ ആടുന്ന ഒരു സംഭവം വരുന്നുണ്ട്. വളരെ അടിപൊളി എക്സ്പീരിയൻസ് നൽകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെയുള്ള ഒരു കിടിലൻ ലൊക്കേഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചുരം കയറി വരുന്നവർക്കാണെങ്കിൽ ലക്കിടി തന്നെയാണ് ലൊക്കേഷൻ വരുന്നത്. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ടേക്ക് ലൊക്കേഷൻ വരുന്നത്. നമ്മുടെ ഗൂഗിൾ മാപ്പിലൊക്കെ അവൈലബിൾ ആണ്. ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം. അപ്പം Wayanad ultra park എന്നാണ് ഈ ഒരു നമ്മുടെ പാർക്കിൻ്റെ ഒരു പേര്. വെറും ഒരു പാർക്കല്ല, ഇവിടെ നമുക്ക് സ്കൈ വാക്ക് വരുന്നുണ്ട്, ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ട്, അതേപോലെ bungee jumping വരുന്നുണ്ട്, പിന്നെ ഫ്ലൈ സിങ് വരുന്നുണ്ട്. അതേപോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്ന ഒരു കിടിലൻ അഡ്വഞ്ചർ പാർക്കിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റീസ് ഇവിടെ വന്നോടെ നമ്മുടെ റോട്ടിലൊക്കെ വണ്ടി വെച്ചിട്ട് ഈ ഒരു ഏരിയ ഏകദേശം തിരക്കാണ്. അതേപോലെ തന്നെ ദാ ഇവിടെയാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിനകത്ത് പോയിട്ടാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കേണ്ടത്.
ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്, ഇൻക്ലൂഡിങ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇതിനകത്ത് കയറി നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി കഴിയും മുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക്. അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ബാക്കിയുള്ളതിന് സെപ്പറേറ്റ് ചാർജസ് ആണ്.
നമ്മളിത് ഇവിടുന്ന് നമ്മുടെ സെക്യൂരിറ്റീൻ്റെ ഒരു ചെക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാവുന്നതാണ്. നല്ല മനോഹരമായിട്ടാണ് ഇവിടെ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
പുല്ലിൻ്റെ ഇടയിലൂടെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പിലൂടെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ കാണുന്ന മുകളിലത്തെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവാം. അവിടെ ദാ വലിയ ഒരു ബോർഡായിട്ട് നമ്മുടെ Wayanad ultra park നല്ല അടിപൊളിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. രാത്രിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈറ്റെല്ലാം ഇട്ടിട്ട് വളരെ അട്രാക്റ്റീവായ ഒരു രീതിയിലാണ് ഇവർ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് അങ്ങ് ഒരു സിങ് വരുന്നുണ്ട്, ഊഞ്ഞാലയിൽ ആടുന്ന പോലെ നമുക്ക് അടിപൊളിയായിട്ട് പോവാം. അതേപോലെ നമുക്ക് പൂൾ ആക്സസ് ഒക്കെ അങ്ങേ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജീപ്പിൽ ലോഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ മുകളിലേക്ക് പോകുന്നതാണ്. ഈ ജീപ്പിൽ നമുക്ക് നേരെ ദാ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി കഴിയും.
അതേപോലെ തന്നെ നടന്നു പോകാൻ കഴിയാത്തവർക്ക് നമുക്ക് ജീപ്പ് ഫെസിലിറ്റീസും ഒക്കെ ഇവിടെ അവൈലബിൾ ആക്കി ഇവർ വെച്ചിട്ടുണ്ട്.
ഈ കാണുന്ന വലിയൊരു ക്രെയിനിലാണ് നമ്മളെ ബങ്കി ജമ്പ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ കിഡ്സ് പൂൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലിത് ഓപ്പൺ ആയിട്ടില്ല, ഓപ്പൺ ആവാൻ പോകുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ സിപ്പ് ലൈൻ എൻഡ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നത്.
കയറി കയറി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ മുകളിലേക്ക് കയറും തോറും Wayanad ഇൻ്റെ വ്യൂ കൂടി കൂടി വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി കഴിയുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഒരു കിടിലൻ കഫേ വന്നിട്ടുണ്ട്. നമുക്കവിടെ പോയിട്ട് നമുക്ക് കഫേയിൽ പോയിട്ട് ചായയും കാപ്പിയെല്ലാം കുടിക്കാം. ഇവരുടെ തന്നെ കഫേയാണ്. അപ്പോൾ അതാ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെ പാർക്കിംഗ് നമുക്ക് ഈ ഒരു ഏരിയയിലാണ് വരുന്നത്. അവിടെ ഒരു വളവ് വരുന്നുണ്ട്, ആ ഒരു ഏരിയയിലാണ് നമ്മൾ പാർക്കിംഗ് വരുന്നത്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ജീപ്പിലേക്ക് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. എന്നിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് നേരെ നമുക്ക് ജീപ്പിൽ തന്നെ നമുക്ക് മുകളിലേക്ക് കയറാൻ വേണ്ടിയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് വഴി ഇതിലൂടെ നമുക്ക് നടന്ന് വരാൻ വേണ്ടി കഴിയും. അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ളൊരു എൻട്രി വരുന്നത്. ജീപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മുകളിൽ ഇറങ്ങാം. എന്നിട്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നമുക്കൊരു സ്കൈ വാക്ക് നടത്താം.
അതേപോലെ തന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ തന്നെയാണ് അവർ വേറെ ഒരു മൂന്ന് ആക്ടിവിറ്റീസ് സെറ്റാക്കിയിട്ടുള്ളത്. നമ്മുടെ സിങ്സ് മൂന്ന് തരത്തിൽ വരുന്നുണ്ട്. സിംഗിളായിട്ടും ഫാമിലി ആയിട്ടും അല്ലാണ്ടും വരുന്നുണ്ട്. ആ മൂന്ന് തരത്തിലുള്ളതും ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ തന്നെയാണ് ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് സിബ് ലൈനിൻ്റെ ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അധികം ചെറിയ കുട്ടികളാണ് ആ സിബ് ലൈനിൽ കയറുന്നത്. ചെറിയൊരു സിബ് ലൈനാണ്, ഇതാ ഇത്ര ദൂരം വരുന്ന ഒരു അടിപൊളി സിബ് ലൈനാണ്. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ സ്റ്റെപ്പ് കയറി കയറി നമുക്ക് മുകളിലേക്ക് പോകാം. അതാണ് നമ്മുടെ Wayanad ഇൻ്റെ വ്യൂ. എന്നാലേ നമുക്ക് കറക്റ്റ് ആസ്വദിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ജീപ്പിൽ പോകുന്നതിനെക്കാളും നല്ലത് നമുക്ക് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരികയാണ്. ഫ്രണ്ട്സ്, ഇതിൻ്റെ മുകളിലേക്ക് കയറും തോറും ഇതിൻ്റെ വ്യൂ ഇങ്ങനെ അതിമനോഹരമായി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അതേപോലെ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഫാമിലി ബാലീസിംഗ് എന്ന് വരുന്നത്. മൂന്ന് പേർക്ക് പോകാൻ വേണ്ടി പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സിംഗിൾ ബാലീസിങ്ങും വരുന്നത്. സിംഗിളായിട്ട് നമുക്ക് ബാലീസിങ്ങിൽ കയറാൻ വേണ്ടി പറ്റും. റേറ്റും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്.
അതേപോലെ തന്നെ നമുക്ക് താഴെ മുതൽ മുകളിൽ വരെ പല രീതികളിലും ഫോട്ടോ സെക്ഷൻ എടുക്കാൻ പറ്റിയ ഒരുപാട് കിടിലൻ ഏരിയാസ് നമുക്കുണ്ട്. അതിനായിട്ട് സ്പെഷ്യൽ സ്പെഷ്യൽ ഏരിയാസ് അവർ സജ്ജീകരിച്ച് വെച്ചിട്ടുമുണ്ട്. അതേപോലെ ഈ കാണുന്നതാണ് നമ്മുടെ സൂപ്പർമാൻ സിംഗ് എന്ന് പറയുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് രണ്ട് പേർക്കും സിംഗിളായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. പാറി പറന്ന് നമുക്ക് നടക്കാൻ വേണ്ടി പറ്റുന്ന കിടിലൻ ഒരു റൈഡാണ് ഇതെന്ന് പറയുന്നത്.
ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ആക്ടിവിറ്റീസ് ഒരു എട്ടോളം ഐറ്റംസ് ആണ് ഈ ഒരു ഏരിയയിലുള്ളത്. നമ്മളെ ബാലീസിങ് വരുന്നുണ്ട്, അതന്നെ ഫാമിലി ആയിട്ടും വരുന്നുണ്ട്. അതേപോലെ നമുക്ക് സിംഗിളായിട്ടും പോകാൻ വേണ്ടി പറ്റും. സിംഗിളായിട്ട് പോകുന്നതിൻ്റെ റേറ്റ് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. ഫാമിലി ആയിട്ട് പോകുന്നതിന് ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. അതിൽ നമുക്ക് മൂന്ന് പേർക്ക് പോകാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് നമ്മളെ ബാലീസിങ്ങിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ നമുക്ക് സൂപ്പർമാൻ ആയിട്ടുള്ളൊരു സാധനം വരുന്നുണ്ട്. നമുക്ക് സിംഗ് ആണ് വരുന്നത്. നമുക്ക് രണ്ട് പേർക്കാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കാറ്റത്ത് നമ്മളെ പൈസ പാറപ്പിച്ച് കളിക്കാവുന്ന ഒരു കിടിലൻ സംഭവമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ എൻട്രി ഫീ ആയിട്ട് വരുന്നത് മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ ആയിട്ട് വരുന്നത്.
അതേപോലെ അത്
അതിൽ നമ്മുടെ പുറകിൽ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജ് ഇൻക്ലൂഡ് ആണ്. ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമാണ് നമുക്ക് മുന്നൂറ് രൂപ വരുന്നത്. പിന്നെ അതേപോലെ മുന്ന ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ കയറാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് വരുന്നത്. ബങ്കി ജമ്പിങ്ങിന് വരുന്നൊരു കോസ്റ്റ് എന്ന് പറയുന്നത് ഒരാൾക്ക് ആറായിരം രൂപയാണ് വരുന്നത്. വിത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ആറായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ബങ്കി ജമ്പിൽ ഈ ടോപ്പ് പോയിട്ട് താഴേക്കങ്ങ് ചാടാം. എന്നിട്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റും കിട്ടും. അങ്ങനെയാണ് ബങ്കി ജമ്പിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ കർണാടക, തമിഴ്നാട്, കേരള ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഫസ്റ്റത്തെ ഒരു ബങ്കി ജമ്പാണ് നമ്മളെ വയനാട്ടിൽ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നു ഗോവയിലാണ് തോന്നുന്നു. ഗോവയിലാണ് വേറൊരു bungee jumping ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തുള്ള നോക്കുകയാണെങ്കിൽ നമ്മുടെ മോസ്റ്റ് പോപ്പുലർ ആയ നമ്മളെ വയനാട്ടിലാണ് നമ്മളെ ഈ ഒരു ബങ്കി ജമ്പ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ നേരെ നേരത്തെ താഴെ കണ്ട ജീപ്പ് ഏറ്റവും മുകളിലേക്ക് ആളെ പിക്ക് ചെയ്തിട്ട് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ നമ്മൾ നേരെ ആ ജീപ്പിന് ഇതിലൂടെ നേരെ താഴേലേക്ക് പോകും. അതേപോലെ തന്നെ ഇവിടെ നിന്നാണ് നമ്മളെ വ്യൂ വരുന്നത്. നമ്മുടെ എന്നൂരൊക്കെ ആ ഒരു ഭാഗത്താണ് വരുന്നത്. ആ ഒരു ഭാഗത്ത് നമ്മളെ എന്നൂര് നല്ല കിടിലൻ വ്യൂ ആണ്.
വേറൊരു ആക്ടിവിറ്റി ആയിട്ട് വരുന്നത് നമ്മുടെ വാട്ടർഫോൾ ഡാൻസ് വരുന്നുണ്ട്. ഇവിടെ ഫുള്ള് വെള്ളം ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു കിടിലൻ സംഭവമാണ് വരുന്നത്. പിന്നെ നമുക്കിതാ വരുന്നത് സിപ്പ് ലൈനാണ്.
അതേപോലെ തന്നെ നമുക്കിതാ ഇവിടെ ചെറിയൊരു പൂള് വരുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കായിട്ടുള്ള പൂളാണ് വരുന്നത്.
നമ്മളെ സിപ്പ് ലൈനിൻ്റെ റേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപയും വലിയവർക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററോളം വരുന്ന ഒരു ചെറിയൊരു സിപ്പ് ലൈനാണ്. എന്നാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ നമുക്കിത് ഇവിടെ ഒരു സ്റ്റേഡിയം പോലെ ഒരു ഏരിയ വരുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റാണ് ഇതേ കാണുന്ന ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത് അതിമനോഹരമായൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ നിന്നാണ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറേണ്ടത്. ഇവിടെ നമുക്ക് ചെരുപ്പ് ഊരിയിട്ട് നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണം. അപ്പോൾ നമുക്ക് നേരെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ കാഴ്ചയിലേക്ക് പോകാം.
This is the first time I tried this swing and it was really fun. It was for very few seconds, and initially when you go for the first time, it is like wow experience. You have to shout out loud so that you enjoy the ride.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ പുറകിൽ കാണുന്ന നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഒരുപാട് നേരം തിരക്കുയ്യോ എന്നൊക്കെ നോക്കി. അപ്പോൾ ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഒന്നും നോക്കുന്നില്ല. ലൈറ്റ് പോകുന്നതിൻ്റെ മുമ്പ് നമുക്ക് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒരു സ്കൈ വാക്ക് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അത് നേരെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവാം. നമ്മളിവിടെ ചെരുപ്പ് ഊരിയിട്ട് വേണം എൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. പേ- പേടിയായിട്ടാണ് അങ്ങനെ ഇരുന്ന്. ഏഹ് ആ വെഡിങ് സെന്ററിലൂടെ വന്ന് നടന്നു നോക്കി നോക്കി.
നിങ്ങൾ വ്ളോഗറാ?
അതെ അതെ, എന്തൊരു അഭിപ്രായം പറയാനുണ്ടോ?
ഏ ഒരു അഭിപ്രായം മേടിച്ചിട്ട് വയ്യ.
ഇത് പൈതിക്കത്തെ ഗ്ലാസ് പൊട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അല്ല, ഈ ഗ്ലാസ്സിനൊക്കെ എത്ര വെയിറ്റ് താങ്ങാൻ പറ്റുന്ന?
അല്ല, അത്യാവശ്യം നല്ല വെയിറ്റ് താങ്ങാൻ പറ്റുന്നത് തന്നെ. സെന്ററിലൂടെ വന്ന സെന്ററിലൂടെ വന്ന
അപ്പോൾ ആ ചേച്ചി ആകെ പേടിച്ചിട്ടാണ് ഗൈസ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ Wayanad ഇൻ്റെ വ്യൂ ആസ്വദിക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. അത്യാവശ്യം Wayanad ടിൽ തന്നെ വെച്ചിട്ട് ഏറ്റവും നല്ല ലെങ്ത് കൂടിയ ഒരു സ്കൈ വാക്ക്, ഒരു ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫ്രണ്ട്സ്, ഗ്ലാസ് ബ്രിഡ്ജ് ഒരു രക്ഷയില്ല, കിടിലൻ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് ട്രൈ ആണ്. നമ്മൾ അൾട്രാ പാർക്കിൻ്റെ മെയിൻ ബോർഡെല്ലാം വരുന്നത് നമ്മൾ തൊട്ട പുറകിലാണ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ധാരാളം ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇനിയും ആളുകൾ ഇതാ താഴ്ന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതിലൂടെയാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നൊരു എൻട്രി വരുന്നത്.
അങ്ങനെ നല്ല അടിപൊളിയായി നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി എൻജോയ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വേറൊരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മളെ സിപ്പ് ലൈനല്ല ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് എൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് മനോഹരമായ വ്യൂ ആണ്. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളെ സിപ്പ് ലൈന് വന്നിട്ട് എൻഡ് ചെയ്യുന്നൊരു ഏരിയ. അതേപോലെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ മനോഹരമായി നിൽക്കുന്നുണ്ട്. ലൈറ്റൊക്കെ കത്തിച്ച് ഇരുട് ഇരുടാവും തോറും അതിൻ്റെ ബ്യൂട്ടി കൂടി കൂടി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേപോലെ ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളെ Wayanad ഇൻ്റെ അടിപൊളി വ്യൂ ആണ് ഈ ഒരു ഏരിയയിൽ എന്ന് പറയുന്നത്. അവിടുത്തെ ഗ്രൗണ്ടിൽ എല്ലാവരും കളിക്കുന്നത് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഫേമസ് ആയ എന്നൂരെല്ലാം ആ ഒരു ഏരിയയിലാണ് വരുന്നത്.
ഈ ഒരു റോഡ് കുറച്ച് പോയിട്ടാണ് നമ്മുടെ എന്നൂരിൻ്റെ ലൊക്കേഷൻ എല്ലാം വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ടൈം ആയിട്ടുണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല വൈബായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നമുക്കിതിൻ്റെ കറക്റ്റ് ഒരു എക്സാക്റ്റ് വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. രാത്രി നമ്മുടെ ബ്രിഡ്ജ് ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല മനോഹരമായ കാഴ്ചയാണ്. അതേപോലെ തന്നെ നമ്മൾ രാവിലെ ടൈമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞായിരിക്കും. നമ്മളെ ഈ കാണുന്ന ഈ ഒരു ബ്രിഡ്ജ് ഫുള്ള് മഞ്ഞായിരിക്കും. അപ്പോൾ അത് വേറെ തന്നെ ഒരു വ്യൂ ആണ് രാവിലെ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ടൈമിലായിട്ട് ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതവിടെ നല്ല വിശാലമായൊരു വലിയൊരു പാർക്കിംഗ് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ താഴെ തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ പാർക്കിംഗ് വരുന്നുണ്ട്. അവിടെയും ഫുള്ളായിട്ടുണ്ടെങ്കിൽ അങ്ങേ ഭാഗത്ത് ആ ഒരു വളവിൻ്റെ ഏരിയയിൽ കുറേ കുറച്ച് സ്ഥലമുണ്ട്. നമുക്ക് അവിടെയും നമുക്ക് വിശാലമായൊരു പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ പാർക്കിങ്ങിനെ പറ്റിയിട്ട് ആരും ഒരു ഇതും വേണ്ട, നമുക്ക് വിശാലമായിട്ട് ബസ് വരെ പാർക്ക് ചെയ്യാനുള്ള ഒരു കിടിലൻ ഏരിയ ഈ ഒരു ഭാഗത്ത് ഇവർ സജ്ജീകരിച്ചു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുന്ന ടൈമിൽ നമുക്കൊരു കിടിലൻ ബങ്കി ജമ്പ് എക്സ്പീരിയൻസ് കാണാൻ വേണ്ടി നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഒരാൾ ആറായിരം രൂപ മുടക്കിയിട്ട് നമ്മളെ ബങ്കി ജമ്പ് ചാടാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ച കൂടി കണ്ടിട്ട്
നമ്മളെ വീഡിയോ നമുക്ക് എൻഡാക്കാം.
അപ്പോൾ അതാ ഫ്രണ്ട്സ്, ഇവിടെ നമ്മളെ എന്നൂരൊക്കെ നല്ല കിടിലൻ വ്യൂ ആണ് നമ്മളെ എന്നൂര് എന്ന് പറയുന്നത്. ഇതാ ദൂരെ കാണുന്ന ആ ഒരു ഡിസ്ട്രിക്റ്റിലാണ് നമ്മളെ എന്നൂര് വരുന്നത്. അപ്പോൾ ദാ ഫ്രണ്ട്സ്, ബങ്കി ജമ്പിന് വേണ്ടിയിട്ട് രണ്ട് പേരാണ് പോകുന്നത്. അപ്പോൾ ഒരു കിടിലൻ ബങ്കി ജമ്പ് എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്ക് എന്തായാലും കാണാം. നമുക്ക് എന്തായാലും കയറി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പറ്റിയിട്ടില്ല, പിന്നീട് എപ്പോഴെല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ദാ ഇപ്പം നമുക്ക് വേറൊരു പേര്, രണ്ട് പേര് കയറിയിട്ടുണ്ട്. നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കാഴ്ചകൾ കാണാം. അങ്ങ് ദൂരെ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് ക്രെയിനിൽ നമ്മുടെ ഓപ്പറേറ്റർ ഈ ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇതിനകത്ത് രണ്ട് പേരാണ് ഇതിന ഇതിനകത്ത് കയറിയിട്ടുള്ളത്. രണ്ട് പേര് ഇതിനകത്ത് കയറി നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഇനി അത് സ്ലോലി മുകളിലേക്ക് പോകും. ഏറ്റവും ടോപ്പിൽ നിന്ന് ഇതാ ഇവിടുന്ന് താഴേക്ക് ചാടും. ആ ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ആളുകൾ ഫുള്ള് നമ്മുടെ ബങ്കി ജമ്പ് കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. പലരും ക്യാമറ ഒക്കെ ഓണാക്കി അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ദാ പോയി ഇതാ ഏറ്റവും ടോപ്പിലായി. അപ്പം ലാസ്റ്റ് സ്റ്റേജാണ്. ഇനി ഇതാ ചാടുന്ന ദൃശ്യം നമുക്ക് കാണാം.
അങ്ങനെ ഫ്രണ്ട്സ്, രണ്ടാൾ ചാടാൻ പോയിട്ട് ഒറ്റ ഒരാളെ ചാടിയിട്ടുള്ളൂ. വേറൊരാൾക്ക് പേടിയായി. അപ്പോൾ ഒരാൾ സക്സസ്ഫുള്ളായി ചാടി വന്നിട്ടുണ്ട്.
ഒരുപാട് ഫാമിലീസും അറിയുന്നവരെല്ലാവരും ഈ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട് ഇത് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. വാഷ്റൂം സൗകര്യം ഫെസിലിറ്റീസും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ടൂറിസ്റ്റിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവർ ഇവിടെ കറക്റ്റായിട്ട് ഇവർ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒക്കെ അപ്കമിങ് ആയിട്ട് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കിവിടെ പ്രയർ ഹാൾ വരുന്നുണ്ട്. അതേപോലെ തൊട്ട താഴെ വാഷ്റൂം ഏരിയാസ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു നല്ല ഫെസിലിറ്റീസ് ആർന്ന ഒരു അഡ്വഞ്ചർ പാർക്കാണ്.
അപ്പോൾ ഫ്രണ്ട്സ്.
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുത്. ആ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണെന്ന് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ആ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്ന ലൊക്കേഷൻ Wayanad അൾട്രാ പാർക്കിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ കിടിലൻ എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ ഫ്രണ്ട്സ്, ഉമ്മാൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെ വന്നിട്ടുള്ള അഭിപ്രായം.
അടിപൊളി, നല്ല എക്സ്പീരിയൻസ് ആണ്. Wayanad ജില്ലയിൽ തന്നെ ഏറ്റവും ലെങ്ത് കൂടിയ ഗ്ലാസ് ബ്രിഡ്ജാണ്. നാൽപ്പത്തഞ്ച് മീറ്ററോളം വരുന്നുണ്ട്. അതിമനോഹരമായ Wayanad ഇൻ്റെ നല്ല മുകളിൽ ഒരുപാട് ഉയരത്തിൽ നിന്ന് കാണാൻ പറ്റുന്ന കുളമായി.